ഇപ്പോൾ സാന്ദ്ര തോമസ്, സിനിമാ നിർമ്മാതാവ് സാന്ദ്ര തോമസ് മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ക്യാമറ.
ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക നൽകാൻ എത്തിയതാണ് സാന്ദ്ര. ഇന്ന് പ്രതിഷേധിച്ച പ്രതിഷേധ സൂചകമായി സ്ത്രീ സ്ത്രീകൾക്കെതിരെ മോശമായ പരാമർശങ്ങൾ നടത്തുന്നുവെന്ന സാന്ദ്രയുടെ പരാതിയിൽ നടപടിയൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്ന് പ്രതിഷേധ സൂചകമായി പർദ്ദയിട്ടാണ് സാന്ദ്ര ഇപ്പോൾ ഈ പത്രിക നൽകാൻ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്. അതിലേക്ക്.
റെഡിയല്ലേ?
അനുഭവത്തിന്റെ പേരിൽ എനിക്ക് ഇവിടെ വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്. പിന്നെ എൻ്റെ പ്രതിഷേധത്തിന്റെ ഭാഗവും കൂടിയായിട്ടാണ്. ഇപ്പോഴും ഞാൻ ഒരു ഗൗരവകരമായ ഒരു കുറ്റം ആരോപിച്ചിട്ട് അത് പോലീസ് കുറ്റപത്രം കൊടുത്ത് കോടതിയിലിരിക്കുന്ന പ്രതികൾ നാല് പേരെ പ്രതികളാക്കി പോലീസ് പോലീസ് കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് പോലും അവരിവിടെ ഭരണാധികാരികളായി തുടരുകയും മാത്രവുമല്ല അടുത്ത ടേമിലേക്ക് ഇവർ തന്നെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിട്ട് മത്സരിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ എൻ്റെ പ്രതിഷേധത്തിന്റെ ഭാഗവും കൂടി ആയിട്ടാണ് ഞാനിത് ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. കൂടാതെ ഈ അസോസിയേഷനിൽ ഇപ്പോഴത്തെ ഭാരവാഹികളിരിക്കുന്ന ഈ അസോസിയേഷനിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രം ഇത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ഭരണാധികാരികള് ഭരണാധികാരികളിൽ ആരോപണ വിധേയരുണ്ടോ?
അന്ന്
തീർച്ചയായിട്ടും ഉണ്ട്. ഒന്നാം പ്രതി ആന്റോ ജോസഫായ പ്രസിഡന്റ് ആണ്, രണ്ടാം പ്രതി സെക്രട്ടറിയാണ് ബി രാകേഷ്.
ഭരണാധികാരി പ്രതികൾ ഭരണാധികാരികളുടെ ആരെങ്കിലും ആരോപണ വിധേയരുണ്ടോ?
ഭരണ ആ ഭരണാധികാരി അല്ല, അതൊരാളല്ലേ ഉള്ളൂ, അത് പുറത്തു നിന്നുള്ള വ്യക്തിയാണ് ഭരണാധികാരി. ഞാൻ പറയുന്നത് ഭരണാധികാരികളെ കുറിച്ചാണ്, ഇവിടുത്തെ അസോസിയേഷൻ ഭരണാധികാരികളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അസോസിയേഷന്റെ ഇപ്പൊ എലക്ഷൻ ഭരണാധികാരി എന്ന് പറയുന്നത് പുറത്തു നിന്നുള്ളൊരു വ്യക്തിയാണ്, ഒരു അഡ്വക്കേറ്റ് ആണ്.
അന്നുണ്ടായ ഒരു മോശം അനുഭവത്തിന്റെ ആ പശ്ചാത്തലം ഇപ്പൊ തന്നെ ഇപ്പോഴും നിൽക്കുകയാണെന്നാണ്.
തീർച്ചയായിട്ടും നിലനിൽക്കുന്നുണ്ട്. ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരിടമല്ല. സ്ത്രീകൾക്ക് എന്റെ കൂടെ തന്നെ ഇപ്പൊ മറ്റൊരു സ്ത്രീ നിർമ്മാതാവും കൂടെ ഉണ്ട്. ഇവിടെ സ്ത്രീ നിർമ്മാതാക്കൾക്കെന്നല്ല, സ്ത്രീകൾക്ക് പൊതുവെ വരാൻ ഒരു സേഫ് ആയിട്ടുള്ള ഇടമല്ല ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഇത് പുരുഷന്മാരുടെ ഒരു കുത്തകയാക്കി വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പതിറ്റാണ്ടുകളായിട്ട് ഈ ഈ പറയുന്ന കുറച്ച് പേരുടെ ഒരു പത്ത് പതിനഞ്ച് പേരുടെ കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഒരു അസോസിയേഷനാണിത്. ഇവിടെ മാറ്റങ്ങൾ വരണം. ഏത് സ്ഥലത്താണെങ്കിലും കുറച്ച് പേര് അത് കൈയടക്കി വെച്ച് കഴിഞ്ഞാൽ അത് മുരടിക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഇന്നുള്ളത്. ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എല്ലാ സംഘടനകളിൽ നിന്നും താഴെയാണ് നിൽക്കുന്നത്. അത് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ഇതിനെ എത്തിച്ചത് ഇപ്പൊ ഇരിക്കുന്ന ഭരണാധികാരികളാണ്. അവിടെ മാറ്റം സംഭവിച്ചെങ്കിൽ മാത്രമേ മൊത്തത്തിൽ ഇൻഡസ്ട്രിക്ക്, ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മാറ്റം വരുമ്പോൾ അത് പരോക്ഷമായി മുഴുവൻ ഇൻഡസ്ട്രിയുമായാണ് ബാധിക്കുന്നത്. അപ്പൊ അത്
അതിലൊരു മാറ്റം കൊണ്ടുവരാൻ സാന്ദ്രയ്ക്ക് വേണ്ട പിന്തുണയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇപ്പൊ